വയനാട് റാഗിങ്ങിനിരയായി മരിച്ച വിദ്യാർത്ഥി സിദ്ധാർത്ഥിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. പ്രതിപക്ഷവും വിവിധ രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നു. കുടുംബത്തിന്റെ എതിർപ്പിനെ തുടർന്ന് വീടിന് സമീപത്ത് ഡിവൈഎഫ്ഐ സ്ഥാപിച്ച ഫ്ലക്സും മാറ്റി എന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബിനോയ്, ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. എത്തരത്തിലുള്ള പ്രതിഷേധമാണ് ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള എതിർപ്പും മുന്നോട്ട് വന്നിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണ് വിശദാംശം?
ശ്രുതി, സിദ്ധാർത്ഥിൻ്റെ മരണശേഷം വളരെയധികം സംശയങ്ങളാണ് ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ ബന്ധുക്കളും ഒപ്പം രാഷ്ട്രീയ പാർട്ടികളും എല്ലാം തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ പൂക്കോട്ടുള്ള ഈ ക്യാമ്പസിലുണ്ടായിരിക്കുന്നത് കൊടിയ മർദ്ദനം ആണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ആൾക്കൂട്ട വിചാരണ നടന്നു എന്നതിന് വ്യക്തമായ തെളിവുകളിലും പോലീസിന് ലഭ്യമായിരുന്നു. എന്നാൽ ഈ പ്രതികൾ അല്ലെങ്കിൽ കുറ്റക്കാരെന്ന് അറിയപ്പെടുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതിലുണ്ടാകുന്ന കാര്യത്തിൽ മെല്ലപ്പോക്കിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം സിദ്ധാർത്ഥിൻ്റെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഒപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരും ഗവർണർ ഉൾപ്പെടെയുള്ളവർ സിദ്ധാർത്ഥിൻ്റെ വീട്ടിലെത്തി ആ പ്രതിഷേധം അറിയിക്കുകയും ഒപ്പം തന്നെ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്ന് രാവിലെ നെടുമങ്ങാട് അത്തരത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയ ഒരു പ്രതിഷേധ സംഗമം തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. MLA-മാർ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത് ഡീൻ ഉൾപ്പെടെ, അതായത് ഈ ഹോസ്റ്റലിൻ്റെ ചുമതലയുള്ള ഡീൻ ഉൾപ്പെടെയുള്ളവർക്ക് അവിടെ കൊടിയ പീഡനം നടന്നിരുന്നു എന്നുള്ള വിവരം അറിയാമായിരുന്നു എങ്കിൽ പോലും അതൊന്നും തന്നെ പോലീസിനെ അറിയിക്കുകയോ അല്ലെങ്കിൽ കൃത്യസമയത്ത് കോളേജിൻ്റെ അധികാരികളെയോ അറിയിക്കാതെ അത് മറച്ചു വെച്ചിരുന്നു. ഇത്തരത്തിൽ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ എന്തുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചില്ല? ഇത് വലിയൊരു വീഴ്ചയാണ്. അത് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായ സമര പരിപാടികളായിട്ടാണ് പ്രതിപക്ഷം മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. ഈ സമരം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പ്രതിപക്ഷ കക്ഷികളുടെയും തീരുമാനം. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം ബന്ധുക്കൾ പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മുതിർന്ന എല്ലാ പാർട്ടിയുടെ നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിരുന്നെങ്കിൽ പോലും യഥാർത്ഥ കുറ്റവാളികളിലേക്ക് എത്തിച്ചേരുവാൻ ഇതുവരെയായും പോലീസിന് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തുക മാത്രമല്ല, ഇവർക്കെതിരെ ശക്തമായ വകുപ്പുകൾ ചുമത്തണമെന്ന ആവശ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം കേവലം ജാമ്യം കിട്ടുന്ന ചില വകുപ്പുകൾ മാത്രമാണ്, റാഗിങ്ങുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ഒപ്പം തടഞ്ഞു വെച്ച് മർദ്ദിക്കുക തുടങ്ങിയ വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിരിക്കുക. എന്നാൽ ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തണം. ഇത് കൃത്യമായും ആത്മഹത്യയല്ല, കൊലപാതകമാണ്. അത്തരത്തിലുള്ള വകുപ്പുകൾ തന്നെ ചുമത്തണമെന്ന ആവശ്യം ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അവസാന വിവരം ലഭ്യമാകുന്ന അനുസരിച്ചാണെങ്കിൽ കരുനാഗപ്പള്ളിയിൽ നിന്നും പ്രധാന പ്രതിയായ സിൻജോ ജോണിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇയാളുടെ ബന്ധുവീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം 25-ലധികം പ്രതികളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ പട്ടികയിലുള്ളത്. ഇവരിൽ ചിലരെയൊക്കെ തന്നെ പുറത്താക്കിയിരുന്നു. ചിലർക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തുടർ പഠനം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഈ ക്യാമ്പസിലുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന ഈ ആൾക്കൂട്ട വിചാരണയെ കാര്യമായി വളരെ ഗൗരവത്തോടു കൂടി തന്നെ എടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് പ്രതിപക്ഷ കക്ഷികളുടെ തീരുമാനം. ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ABVPയുടെ നേതൃത്വത്തിലും ശക്തമായ പ്രതിഷേധം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗവർണർ DGPയോട് റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടിൽ 7 പേരെ അറസ്റ്റ് ചെയ്യുന്നുള്ള റിപ്പോർട്ടാണ് നൽകിയിരുന്നത്. എന്നാൽ ഇതിലൊന്നും തൃപ്തരല്ല ബന്ധുക്കൾ. കൃത്യമായും ഈ ഡീൻ ഉൾപ്പെടെയുള്ളവരിലേക്ക് അന്വേഷണം പോകണം. കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെ അവരുടെ ബന്ധുക്കൾ പ്രതികരിക്കുകയുണ്ടായി. കാരണം സിദ്ധാർത്ഥിനെതിരെ ഒരു പെൺകുട്ടി സിദ്ധാർത്ഥ് മരിച്ചതിന് ശേഷം ഒരു പരാതി ക്യാമ്പസിലെ അധികാരികൾക്ക് നൽകിയിരുന്നു. ഈ പരാതി നൽകിയ പെൺകുട്ടിയെ കൃത്യമായും ചോദ്യം ചെയ്യലിന് വിധേയമാക്കണം. ഏത് തരത്തിലുള്ള പരാതിയാണ്, എന്തിനാണ് സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയത്, ഈ പെൺകുട്ടിക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന ആവശ്യവും ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാകാനാണ് സാധ്യത. ശ്രുതി.
ബിനോയ്, ഒരു പ്രതിഷേധം ഒരു വശത്ത് നടക്കുമ്പോൾ നടപടിയും ഒരു വശത്ത് നടക്കുന്നുണ്ടല്ലോ. ഇന്നലെ 3 പേരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാത്രിയോടെ ഒരാൾ കീഴടങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇന്നും മുഖ്യപ്രതികൾ കീഴടങ്ങി എന്ന് പറയും. ഇതുവരെ എത്ര പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്? ഇനി എത്ര പേർ ഒളിവിലുണ്ട്?
ഇതുവരെ 11 പേരുടെ അറസ്റ്റ് വിവരമാണ് ഇതുവരെയും പോലീസ് പുറത്തുവിട്ടിട്ടുള്ളത്. ഏകദേശം 27ഓളം പേരുകളെയാണ് പ്രത്യക്ഷത്തിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഇവർക്കെല്ലാം തന്നെ ഈ ആൾക്കൂട്ട വിചാരണയിലും ഏകദേശം 3 ദിവസം നീണ്ടുനിന്ന മർദ്ദനമുറകൾ നടന്നു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അത്രയധികം പഴക്കം ചെന്ന പാടുകളും ആഹാരം കിട്ടാത്ത രീതിയിൽ പട്ടിണിയായി ആയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും എല്ലാം തന്നെ പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, 3 സ്ഥലങ്ങളിൽ വെച്ചാണ് സിദ്ധാർത്ഥ് മർദ്ദനത്തിന് വിധേയനായതെന്ന് വ്യക്തമായ തെളിവുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇത്രയും പേർ മാത്രമല്ല, വളരെയധികം കുട്ടികളുണ്ട്. ഈ 3 ദിവസം നീണ്ടു നിന്ന ഇത്തരത്തിൽ ആൾക്കൂട്ട വിചാരണയും കൊടിയ മർദ്ദനവുമെല്ലാം അധികാരികൾ അറിഞ്ഞിട്ട് പോലും അതിന് എന്തുകൊണ്ട് ഒരു നടപടിയെടുക്കുവാൻ ഡീൻ ഉൾപ്പെടെയുള്ളവർ തയ്യാറായില്ല എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും ഡീൻ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കണം എന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. ശ്രുതി.
വ്യക്തമാണ്. വയനാട് റാഗിങ്ങിനിരയായി മരിച്ച വിദ്യാർത്ഥി സിദ്ധാർത്ഥിന് നീതി ആവശ്യപ്പെട്ട് പ്രതിപക്ഷവും വിവിധ രാഷ്ട്രീയ പാർട്ടികളും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഡീൻ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പ്രധാന ആവശ്യം. അതുപോലെ തന്നെ കുടുംബത്തിന്റെ എതിർപ്പിനെ തുടർന്ന് വീടിന് സമീപത്ത് DYFI സ്ഥാപിച്ച ഫ്ലക്സും മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ പേർ പിടിയിലാകുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇതുവരെ 11 പ്രതികളാണ് പോലീസിന്റെ അറസ്റ്റിലായിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. കൂടുതൽ പേർ ഒളിവിലാണെന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് നൽകിയത്.